മുത്തേ, അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഗരീനക്കാർ കുറച്ച് ഫ്രീ റിവാർഡ് തരുന്നുണ്ട്. സോ ഫ്രീ റിവാർഡ് കണ്ടാൽ നിങ്ങൾ ചിരിച്ചിരിച്ച് ചാവും ഗൈസൊക്കെ. അങ്ങനത്തെ ഫ്രീ റിവാർഡാണ്. പിന്നെ ഗൈസൊക്കെ മേ ബി ഈ ഒരു സാധനങ്ങൾ മാറി ഏർ, വേറെ റിവാർഡും കാര്യങ്ങളൊക്കെ വരാനും ചാൻസ് ഉണ്ട്. സോ ഇതെങ്ങനെയാണ് കിട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. സംഭവം സിമ്പിളാണ് ഗൈസൊക്കെ. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഗൈസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹൺഡ്രഡ് കെ അടിക്കണം ഗൈസൊക്കെ. അപ്പോൾ ഈ വീഡിയോ ആണെന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് അടിക്കായിരുന്നു. സോ ലൈക്കും അടിക്കാനായിട്ട് ആരും മറക്കരുത്. സോ ഗൈസ്, ഇപ്പോൾ സംഭവം സിമ്പിളാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൽ പ്ലേ പോയിന്റ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഗൈസ് ഒക്കെ ഇങ്ങനെ ഏൺ യൂസ് എന്നൊക്കെ പറഞ്ഞ് വരും. സോ അതിൽ യൂസ് കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഗൈസ് ഒക്കെ ഇതാ ഈ കാണുന്ന ഫ്രീ റിവാർഡും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അതിന് ഇതിൽ കുറച്ച് പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഒക്കെ. അത് നിങ്ങൾ കളക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. പിന്നെ വലിയ കാര്യമായിട്ടുള്ള ഐറ്റം കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ് ഒക്കെ. ഡയമണ്ട് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കുറേ എന്താ ഗൈസ് ഒക്കെ ഫ്രീ ആയിട്ട് തന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെ തന്നെ അതിൽ കിടക്കുന്നത്. പിന്നീട് നോക്കുവാണെങ്കിൽ നമുക്ക് ആഹ് എന്താ ഇവോ ടോക്കൻ്റെ ആറ് ക്രിയേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ അതിന് എത്ര ഗൈസ്, കുറച്ച് ടോക്കണുകളൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആറ് ബോക്സുകാരൊക്കെ കിട്ടുന്നതായിരിക്കും. സോ വേണമെന്നുള്ളവർ എടുക്കുക ഗൈസൊക്കെ. എന്തായാലും ഞാൻ എടുക്കാൻ പോകുന്നില്ല. സോ എനിക്കിഷ്ടപ്പെട്ടില്ല ഗൈസൊക്കെ. ഡയമണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. സോ ഇതൊക്കെ എന്താ ഗൈസൊക്കെ, വെറുതെ കുറേ കൊള്ളാത്ത ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് മനുഷ്യരെ പറ്റിക്കുവാന്ന് ഗൈസൊക്കെ ഉമ്മാര്. ഓക്കെ, നമ്മളൊക്കെ പറ്റിക്കുവാന്ന്. സോ ഫ്രീ ആണ്, പിന്നെ വേണമെങ്കിൽ വേണമെന്നുള്ളവർ മാത്രം എടുക്കുക ഗൈസൊക്കെ. അല്ലാത്തവർ ഇതിനു വേണ്ടി മെനക്കെടണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. സോ എന്തായാലും ടോപ്പ് അപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ പ്ലേ സ്റ്റോറിൽ ആ ഒരു പോയിന്റിൻ്റെ കാര്യം, ഓക്കെ, ആ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ബണ്ടിൽ വേണമെങ്കിൽ ആറായിരം പോയിന്റ് വേണം. സോ അതിനൊന്നും ഇല്ല ഗൈസ്, ഉള്ള കാര്യം പറയാലോ. അതിനാണെങ്കിൽ നമുക്ക് റെഡീം കോഡും നമുക്ക് ആ ഒരു പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അത് മാക്സിമം എടുക്കാനായിട്ട് നോക്കുക. ഇതെന്തായാലും എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ഫ്രീ റിവാർഡാണ്, വേണമെങ്കിൽ എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഗൈസൊക്കെ അതിലെ പോയിന്റ് വെച്ച് തന്നെ നമുക്ക് റെഡീം കോഡ് കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാൻ പറ്റും. സോ അപ്പോൾ എന്തായാലും റെഡീം കോഡ് എടുക്കാനായിട്ട് മാക്സിമം നോക്കുക. ഈ ഫ്രീ റിവാർഡ് എടുക്കരുത് ഗൈസൊക്കെ. എടുക്കരുതെന്ന് പറയാനാണ് ഞാൻ വന്നത്. ഉള്ള കാര്യം പറയാം മൊത്തം, എടുക്കരുത് ഗൈസൊക്കെ. സീരിയസ്ലി പറയാലോ, എടുക്കരുത്. അപ്പോൾ എന്തായാലും ഇതിലും വെച്ചൊരു കിട്ടില്ല വേണ്ടിയിട്ട് വരാം. Bye guys.